പാരാമെഡിക്കൽ കോഡിനേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പി എസ് രാജൻ നിർവഹിച്ചു. തൊഴിലും തൊഴിലിടങ്ങളും സംരക്ഷിക്കുക, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ചട്ടങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക, പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇടുക്കി ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഇടുക്കി ജില്ലയിലെ സ്വകാര്യ ലാബുകളുമായി ബന്ധപ്പെട്ട സംഘടനകളായ K P L O F, M L O A, K P M T A എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. എം എൽ ഒ എ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ ലാൽ അധ്യക്ഷത വഹിച്ച ധർണാ സമരം ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ജില്ലയിലെയും ഡി എം ഒയും ഡി എം ഒ ഓഫീസിലിരിക്കുന്ന ആളുകളും എടുക്കുന്ന നിലപാടുകൾ വളരെയധികം കൊ- പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ലാബും മറ്റൊരു ലാബും തമ്മിലുള്ള അകലം എന്തായിരിക്കണം? ഇതിനകത്ത് കുറേ മാനദണ്ഡങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതിനകത്ത് യാതൊരു മാനദണ്ഡങ്ങളുമില്ല. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഏതൊരു നിയമം ഉണ്ടാക്കുമ്പോഴും വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളോടുകൂടി ആ റൂൾസിൽ അതിൻ്റെ വ്യക്തത വരുത്തിക്കൊണ്ട് വേണം ചെയ്യാൻ.
എം എൽ ഒ എ ജില്ലാ സെക്രട്ടറി ബിനോയി മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് ആശംസ അറിയിച്ച് ബ്രിനിത റോജൻ, അഭിജിത്ത് കണ്ണൻ, സിനോജ് മാത്യു, ബിനു സി ചാണ്ടി, ജോമോൻ എബ്രഹാം, ശോഭന സോമൻ എന്നിവർ സംസാരിച്ചു. നിരവധി പാരാമെഡിക്കൽ ജീവനക്കാരും പരിപാടിയുടെ ഭാഗമായി. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.